നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കരൾ സംബന്ധമായ അസുഖം കാരണം ദുരിതത്തിൽ കഴിയുന്ന പോരൂർ ചെറുകോട് ഇരുപത്തിയെട്ടിലെ പാറമ്മൽ മുജീബ് റഹ്മാന്റെ ചികിത്സയ്ക്കായി സഹായ സമിതി രൂപീകരിച്ച് പ്രവർത്തനമാരംഭിച്ചതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിലെ മുജീബ് റഹ്മാൻ പാറമ്മൽ എന്നാൾ ലിവർ സംബന്ധമായ രോഗം കാരണം ചികിത്സയിലാണ്. ഭീമമായ ഒരു സംഖ്യ അദ്ദേഹത്തിൻ്റെ ലിവർ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി വരും. ഏകദേശം ഡോക്ടർമാർ ബന്ധപ്പെട്ട് പറയുമ്പോൾ അൻപത് ലക്ഷം രൂപയോളം വരും എന്നാണ് പറഞ്ഞത്. പാവപ്പെട്ട ഒരു കുടുംബത്തിൽപ്പെട്ട ആൾ കുറേ കാലം ഗൾഫിൽ നിന്നിട്ട് ഒരു ലക്ഷ്യം കിട്ടാതെ നാട്ടിൽ തിരിച്ചു വന്ന ഉടനെയാണ് ഈ രോഗം കണ്ട് കാണപ്പെട്ടത്. ഏകദേശം രണ്ട് വർഷക്കാലമായിട്ട് ചികിത്സയിലാണ്. അദ്ദേഹത്തിന് നാല് മക്കളാണുള്ളത്, ചെറിയ മക്കളാണ്. പഞ്ചായത്ത് പഞ്ചായത്ത് തലത്തിൽ യോഗം ചേർന്ന് വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും മത നേതാക്കളെയും ഉൾപ്പെടുത്തി ഒരു കമ്മിറ്റി ഉണ്ടാക്കി അതിന് ഫണ്ട് സ്വരൂപിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ളൊരു പിന്നെ സംഖ്യ ലഭിക്കാത്തത് കാരണമാണ് ഞങ്ങൾ നാട്ടുകാരോട് പുറത്തുള്ള ആളുകളോടും ഇതിനെ സഹകരിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്. നാട്ടുകാരായ സന്മനസ്സുള്ള എല്ലാ ആളുകളും ഇതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തെയും കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ട സഹായ സഹകരണം ഉണ്ടാകണമെന്നാണ് ഈ സമയത്ത് ഞങ്ങൾക്ക് ഈ കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കാനുള്ളത്.
കരൾമാറ്റ ശസ്ത്രക്രിയയ്ക്ക് അൻപത് ലക്ഷത്തോളം രൂപയാണ് കണ്ടെത്തേണ്ടത്. നിർധന കുടുംബത്തിന്റെ ചികിത്സാ സഹായത്തിനു വേണ്ടി ഫണ്ട് കണ്ടെത്തുന്നതിനായാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീറിന്റെ നേതൃത്വത്തിൽ ചികിത്സാ സഹായ സമിതി രൂപവൽക്കരിച്ചത്. വാർത്താ സമ്മേളനത്തിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് president N Muhammad Basheer, Kanniyan Abdul Kareem, V Sivasankaran, E Abbas, Pathuthara Ayyub, P Ayyub Khan, P Shajahan, P Kuttiyamu എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.